നമസ്കാരം. എൻ്റെ പേര് സുചിത്ര. എൻ്റെ സ്ഥലം മടവൂർ. ഞാൻ 45 വർഷമായി പുരാണ പാരായണ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ല, കൊല്ലം ജില്ല ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഞാൻ ഭാഗവത പാരായണം ചെയ്യുന്നുണ്ട്. ഞാൻ ആകാശവാണിയിലെ അധ്യാത്മ രാമായണം, ശ്രീരാമ പട്ടാഭിഷേകം. സുഗ്രീവനോടു പറഞ്ഞു ഭരതനും അഗ്രജനിപ്പോൾ അഭിഷേക കർമ്മവും മംഗലമാമാറു നീ കഴിച്ചിടണം അങ്കദനാദികളോടും യഥാവിധി. നാലു സമുദ്രത്തിലും ചെന്ന് തീർത്ഥവും കാലേ വരുത്തുക മുൻപിനാൽ വേണ്ടതും. എങ്കിലോ ജാമ്പവാനും അരുൾപുത്രനും അംഗദൻ താനും സുഷേണനും വൈകാതെ സ്വർണ കലശങ്ങൾ തന്നിൽ മലയജ പർണേന വായ്ക്കെട്ടി വാരിയും പൂരിച്ചു കൊണ്ടുവരിക എന്നയച്ചോരളവ് അവർ കൊണ്ടുവന്നിടിനാരങ്ങനെ സത്വരം. പുണ്യനദീജലം പുഷ്കരമാദിയാം അന്യതീർത്ഥങ്ങളിലുള്ള സലിലവുമൊക്കെ വരുത്തി മറ്റുള്ള പദാർത്ഥങ്ങൾ മർക്കടവൃന്ദം വരുത്തിനാർ തൽക്ഷണേ. ശത്രുഘ്നനും നമാത്യൗഘവുമായി മറ്റു ശുദ്ധ പദാർത്ഥങ്ങൾ സംഭരിച്ചിടിനാർ. രത്നസിംഹാസനെ രാമനെയും ചേർത്തു പത്നിയേയും വാമഭാഗെ വിനിവേശ്യ വാമദേവൻ മുനിജ ബാലിഗൗതമൻ വാത്മീകി എന്നവരോടും വസിഷ്ഠനാം ദേശികൻ ബ്രാഹ്മണ ശ്രേഷ്ഠരോടും കൂടി ദാശരഥിക്കഭിഷേകവും ചെയ്തിതു. പൊന്നിൻ കലശങ്ങളായിരത്തെട്ടും അങ്ങന്യൂന ശോഭം ജപിച്ചാർ മറകളും. നക്തഞ്ചരേന്ദ്രനും വാനരവീരനും രത്നദണ്ഡം പൂണ്ട ചാമരം വീണാർ. ശത്രുഘ്നവീരൻ കുട പിടിച്ചിടിനാൻ. ക്ഷത്രിയ വീരർ ഉപചരിച്ചിടിനാർ. ലോകപാലന്മാരുപദേവതമാരും ആകാശമാർഗെ പുകഴ്ന്ന് തുടങ്ങിയിടിനാർ.
മാരുതൻ കയ്യിൽ കൊടുത്തയച്ചാൻ ദിവ്യഹാരം മഹേന്ദ്രൻ മനുകുലനാഥന് സർവരത്നോജ്വലമായ ഹാരം പുനരുർവീശ്വരനും അലങ്കരിച്ചിടിനാൻ. ദേവഗന്ധർവ യക്ഷാപ്സരോ വൃന്ദവും ദേവദേവേശ്വരനെ ഭജിച്ചിടിനാർ. പൂർണ്ണഭക്ത്യ പുഷ്പവൃഷ്ടിയും ചെയ്തു കാരുണ്യനിധിയെ ഭജിച്ചിത് എല്ലാവരും. സ്നിഗ്ധ ദൂർവാദളശ്യാമളം കോമളം പത്മപത്രേക്ഷണം സൂര്യകോടിപ്രഭം ഹാരകിരീടവിരാജിതം രാഘവം മാരസമാനലാവണ്യം മനോഹരം പീതാംബര പരിശോഭിതം ഭൂതരം സീതയാ വാമാംഗ സംസ്ഥയാ രാജിതം രാജരാജേന്ദ്രം രഘുകുലനായകം രാജീവ ബാന്ധവ വംശസമുദ്ഭവം രാവണനാശനം രാമം ദയാപരം സേവകാഭീഷ്ടദം സേവ്യം അനാമയം ഭക്തി കൈക്കൊണ്ടു ഉമാദേവിയോടും വന്നു ഭർഗനു അപ്പോൾ സ്തുതിച്ചു തുടങ്ങിനാൻ. രാമായ ശക്തിയുക്തായ നമോ നമ. ശ്യാമള കോമളരൂപായ തേ നമ. കുണ്ഡലീനാഥ തൽപായ നമോ നമ. കുണ്ഡലമണ്ഡിതഗണ്ഡായ തേ നമ. ശ്രീരാമദേവായ സിംഹാസനസ്ഥായ ഹാരകിരീടധരായ നമോ നമ. ആദിമധ്യാന്തഹീനായ നമോ നമോ വേദസ്വരൂപായ രാമായ തേ നമ. വേദാന്തവേദ്യായ വിഷ്ണവേ തേ നമോ. വേദജ്ഞവന്ദ്യായ നിത്യായ തേ നമ. ചന്ദ്രചൂഡൻ പുകഴ്ന്നോരനൻ അന്നേരം വിബുധേന്ദ്രനും ഭക്ത്യാ പുകഴ്ത്തിത്തുടങ്ങിനാൻ.
ബ്രഹ്മവരം കൊണ്ട് അഹങ്കൃതനായൊരു ദുർമദമേറിയ രാവണ രാക്ഷസൻ മൽപദമെല്ലാം അടക്കിനാൻ കശ്മലൻ. തത്പുത്രനെന്നെ ബന്ധിച്ചു മഹാരണെ ത്വത്പ്രസാദത്താൽ അവൻ മൃതനാകയാൽ ഇപ്പോൾ എനിക്ക് ലഭിച്ചിതു സൗഖ്യവും. അന്നന്നിവണ്ണം ഓരോ തരം ആപത്തു വന്നാൽ അതും തീർത്ത് രക്ഷിച്ചു കൊള്ളുവാൻ. ഇത്ര കാരുണ്യം ഒരുത്തർക്കു ഇല്ലെന്നതുത്തമ പുരുഷ ഞാൻ പറയണമോ? എല്ലാം ഭവൽക്കാരു കരുണാബലമെന്നി മറ്റില്ലൊരാലംബനം. നാഥ നമോസ്തുതേ. ആദിത്യരുദ്രവസു പ്രമുഖന്മാരും ആതിഥേയോത്തമന്മാരും അതു നേരം ആശരവംശവിനാശനനാകിയ ദാശരഥിയെ വെവ്വേറെ പുകഴ്ത്തിനാർ. യജ്ഞഭാഗങ്ങളെല്ലാം അടക്കിക്കൊണ്ടാൻ അജ്ഞാനിയാകിയ രാവണ രാക്ഷസൻ ത്വത്കടാക്ഷത്താൽ അതൊക്കെ ലഭിച്ചിതു. ദുഃഖവും തീർന്നിതു ഞങ്ങൾക്ക് ദൈവമേ. ത്വത്പാദ പത്മം ഭജിപ്പതിന് എപ്പോഴും ചിൽപുരുഷ പ്രഭോ നൽകിയിടുക അനുഗ്രഹം. രാമായ രാജീവനേത്രായ ലോകാഭിരാമായ സീതാഭിരാമായ തേ നമഃ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമോ നമഃ.